Hi, good morning. ശരിയായോ? Hi, good morning.
ഒന്നുകൂടി പറഞ്ഞേ.
ഇച്ചക്കുട്ടന് ഗുഡ് മോർണിംഗ് ആണ്. ഇച്ചക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് വെച്ചു അവന്റെ ടോയ്സ് വെച്ച് എന്തോ സെറ്റ് ചെയ്യണിരുന്നുണ്ട്. അപ്പം ഞാൻ ചെന്ന് ഒരു ഗുഡ് മോർണിംഗ് പറയാമെന്ന് പറഞ്ഞപ്പോഴും വേഗം അവൻ തന്നെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ്. അപ്പം അവന്റെ അഞ്ചു ആൻറ്റി അവന് വേണ്ടി ഒരു ദോശ കൊണ്ട് എന്തോ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാമെന്ന് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സോസിന്റെ ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സോസ് ഉണ്ടാക്കാറ് പതിവ്. അപ്പം അത് ഒഴിച്ച് വെക്കാനുള്ള ബോട്ടിലില്ലാത്തതുകൊണ്ട് അഞ്ച് രണ്ടെണ്ണം മേടിച്ചിട്ട് വന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇവനിങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഉപകാരമായി ആ ബോട്ടിൽ വെച്ച്. അപ്പം അതിനകത്ത് മാവ് ഒഴിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്ന് മുയലച്ഛൻ എന്തോ ഉണ്ടാക്കാൻ പോണ്. അപ്പം അവന് ബട്ടർഫ്ലൈ മതിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതുണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പം അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അത് കണ്ടിട്ട്. പിന്നെ ഇപ്പോൾ ഇതെന്തെങ്കിലുമൊക്കെ കഴിച്ചോളൂ, അല്ലെ ഇത് ഈ ബോട്ടിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അതൊക്കെ കഴിച്ചോളും, അല്ലാണ്ട് കഴിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അഞ്ചു ആൻറ്റി പോവാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. ഇച്ചുക്കുട്ടനെ എടുത്തുകൊണ്ട് വന്ന് കാണിച്ച് ഇച്ചുക്കുട്ടനെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇച്ചുക്കുട്ടനത് ഇത് കുറേശ്ശെയൊക്കെ കഴിക്കാനുണ്ട് അവിടെ ഇരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു
എന്താ?
നല്ല സ്ഥലം അതൊക്കെ.
വീഡിയോ. നമ്മളെ ഇച്ചക്കുട്ടന്റെ വീഡിയോ ആണ് ഇന്നത്തെ.
ആ, മടുത്തു.
ഇച്ചക്കുട്ടൻ ഭയങ്കര സന്തോഷം.